നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ചെറിയൊരു ബ്ലോവറാണ്. മിറ്റമടിക്കാനോ മറ്റുള്ള മൾട്ടി പർപ്പസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്കറിയാം മിറ്റടിക്കാനൊക്കെ വലിയ നീളമുള്ള ബ്ലോവറുകളാണ് കൂടുതലും വരുന്നത്. അത് ഈ കാണുന്ന ബ്ലോവർ നമുക്ക് വളരെ ചെറുതാണ്, കോമ്പാക്റ്റ് ആണ്, കൊണ്ടു നടക്കാൻ പറ്റും. അതിൽ വിലയും വളരെ തുച്ഛമായ വില മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു ബ്രാൻഡല്ല, ഒരുപാട് ബ്രാൻഡുകൾ നാട്ടിൽ അവൈലബിൾ ആണ്. വില ഒരു രണ്ടായിരം രൂപയ്ക്ക് താഴെ, രണ്ടായിരം രൂപയ്ക്ക് മേളിൽ ഒരു മൂവായിരം രൂപ ആ റേഞ്ചിലൊക്കെയാണ് ആവറേജ് വില വരുന്നത്. പല ബ്രാൻഡിനും പല വിലയാണ് വരുന്നത്. രണ്ട് ബാറ്ററിയും ഒരു ചാർജറും ഒരു മെഷീനും അടങ്ങുന്ന പാക്കാണ് വരുന്നത്. ചില കമ്പനിക്ക് ഒരു ബാറ്ററിയിലൊക്കെ വരുന്നുണ്ട്. പല കമ്പനിക്ക് ഡിപ്പെൻസ് പല റേറ്റിലാണ് മാർക്കറ്റിൽ നമുക്ക് അവൈലബിൾ. പക്ഷേ ഈ മെഷീൻ നല്ല പവർഫുള്ളാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നില്ല എത്ര പവർ ഉണ്ടെന്നുള്ളത്. ചെറിയൊരു മോട്ടോർ മാത്രമേ ഇതിനകത്തുള്ളൂ. നമുക്ക് സൂക്ഷിച്ച് നോക്കി കാണുമ്പോൾ ചെറിയൊരു മോട്ടോർ ഫാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ കാണുന്ന മെഷീൻ ഇത്ര പവർ കിട്ടുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കാണുമ്പോൾ ആലോചിക്കും. ഈ ആ മോട്ടോർ കറങ്ങുന്നത് മുപ്പത്തി എണ്ണായിരം ആർ പി എമ്മിലാണ്. മുപ്പത്തി എണ്ണായിരം ആർ പി എമ്മിലാണ് ഇത് കറങ്ങുന്നത്. ഒരു മിനിറ്റിൽ മുപ്പത്തെണ്ണായിരം പ്രാവശ്യം കറങ്ങുന്നതുകൊണ്ട് അത്ര പവർഫുൾ കാറ്റ് ഇതിനകത്തുനിന്ന് വരുന്നത്. അതൊരു സ്പെഷ്യൽ മോട്ടറാണ് ഇതിനകത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അത്ര പവർ കിട്ടുന്നത്. അതുപോലെ ആറ് മീറ്റർ ക്യൂബാണ് ആറ് മീറ്റർ ക്യൂബാണ് ഇത് air തള്ളുന്നതിന്റെ അളവ്. അപ്പൊ അത്ര പവർഫുൾ ആണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. ഇന്ന് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് പ്രോക്കട്ട് എന്ന് പറയുന്ന ബ്രാൻഡാണ്. പ്രോക്കട്ട് മാത്രമല്ല, വർക്ക്സ്, അങ്ങനെ പല കമ്പനികളുടെ ബ്ലോവറുകളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. വില ഈ പറഞ്ഞ പോലെ വളരെ റീസണബിൾ ആയിട്ടുള്ള വിലയ്ക്ക് പല ബ്രാൻഡ് പല വിലയ്ക്ക് നമുക്ക് കിട്ടും. നമുക്കൊന്ന് വർക്ക് ചെയ്ത് കാണാം. ഇതിന്റെ കൂടെ വരുന്നത് ഒരു ഒരു സ്പെയർ battery, ഒരു ചാർജർ, ഈ രണ്ട് ഐറ്റമാണ് കൂടെ വരുന്നത്. ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. നമുക്ക് air എങ്ങനെ നോക്കാം. നല്ല പവറുണ്ട്. നമുക്ക് ഇച്ചിരി വെയിറ്റ് ഉള്ളൊരു സാധനം വെച്ച് നോക്കാം. ഒരു സേഫ്റ്റി ഗാർഡാണ്, അത്യാവശ്യം വെയിറ്റ് ഉള്ളൊരു സാധനമാണ്. നല്ല പവറുണ്ട് മെഷീന്. ഏതാണ്ട് ഒരു മൂന്നാല് മീറ്റർ ദൂരെയൊക്കെ, അതായത് മൂന്ന് നാല് മീറ്റർ ദൂരെയൊക്കെ ഇതിന്റെ എയറിന്റെ പവർ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് മിറ്റം അടിക്കാനോ അതുപോലെ മൾട്ടി പർപ്പസ് ഉള്ള ആവശ്യങ്ങൾ, വീടിന്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യാൻ, പുറം ഭാഗം ക്ലീൻ ചെയ്യാൻ, അങ്ങനെ പല ആവശ്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബ്ലോവറാണിത്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും ഇത് വാങ്ങാനും താല്പര്യമുള്ളവർക്ക് ഞങ്ങളോട് ചാറ്റ് ചെയ്യാം. ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Thank you.